ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ അതിനിടെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം കൂട്ടിയത് വലിയ വിമർശനത്തിന് പൊതുസമൂഹത്തിൽ ഇടയാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള വർധനവിനെ ആദ്യം ധനവകുപ്പ് എതിർത്തതായി ക്യാബിനറ്റ് രേഖ. കേന്ദ്ര നിരക്കിൽ ക്ഷാമബത്ത നൽകുന്നതിനെയും എതിർത്തു. മുഖ്യമന്ത്രി ഇടപെട്ട ധനമന്ത്രി അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടതോടെയാണ് ധനവകുപ്പ് നിലപാട് മാറ്റിയത്. കെ ആർ സാജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജു, സ്വാഭാവികമായും ധനവകുപ്പ് ഇത്തരമൊരു നിലപാടിനെ എതിർക്കും. കാരണം ധനവകുപ്പിൽ നിന്നാണ് ഈ പണം പോകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക നില മറ്റാരെക്കാളും അറിയുന്നത് ധനമന്ത്രിക്കാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ആദ്യം എതിർപ്പ് അറിയിച്ചതും. പക്ഷേ മുഖ്യമന്ത്രി ഇടപെട്ടതോടുകൂടെ അവിടെ മറ്റൊരു തിരുവായ്ക്കെതിരായില്ലാതാകുന്ന അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് ധനമന്ത്രിക്കും നിലപാട് മാറ്റേണ്ടി വന്നു. രേഖകളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നു സാജു?
ജിൽസി, പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ചത്, അതായത് അത് വൻ വർധനവായിരുന്നു വന്നിരുന്നത്. അതിന് അതിലേക്ക് നയിച്ചത് ധനവകുപ്പിന്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണെന്നാണ് ക്യാബിനറ്റ് not പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടു മൂന്ന് കാര്യങ്ങളിൽ തുടക്കത്തിൽ വലിയ എതിർപ്പ് ധനവകുപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഒന്ന്, സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിൽ ശമ്പള വർധനവ് താൽക്കാലികമായി വേണ്ട എന്നതായിരുന്നു ആദ്യത്തെ നിലപാട്. ഒപ്പം തന്നെ കേന്ദ്ര നിരക്കിൽ ക്ഷാമബത്ത നൽകാൻ കഴിയില്ല എന്ന നിലപാടും എടുത്തിരുന്നു. ഒപ്പം മുൻകാ മുൻകാല പ്രാബല്യം നൽകുന്നതിനെയും എതിർത്തിരുന്നു. പിന്നീട് ഈ ക്യാബിനറ്റ് not പുനർചംക്രമണം ചെയ്തു വന്ന സമയത്ത് മുഖ്യമന്ത്രി ആ നോട്ടിൽ എഴുതി ധനമന്ത്രി ഇതിനകത്ത് ഇടപെട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് എഴുതി. അതോടുകൂടിയാണ് ധനവകുപ്പ് നിലപാട് മാറ്റുകയും ശമ്പള വർധനവ് ആകാം, കേന്ദ്ര തലത്തിൽ തന്നെയുള്ള കുടിശ്ശികയും ക്ഷമിക്കണം ഡി എയും നൽകാം എന്ന നിലപാടിലേക്ക് മാറുന്നത്. അതിനു മുമ്പൊക്കെ അതിശക്തമായ നിലപാട് തന്നെ ധനവകുപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ക്യാബിനറ്റ് not നമുക്ക് ലഭ്യമാണ്. അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് കേന്ദ്ര നിരക്കിൽ ഡി എ അനുവദിച്ചുകൊണ്ട് നിയമ ഭേദഗതി പ്രാബല്യത്തിലുണ്ട് എന്ന് ധനവകുപ്പ് ഒരു വട്ട ഒരു ഘട്ടത്തിൽ പൊതുഭരണ വകുപ്പ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴും അവർ അതിന് വഴങ്ങിയില്ല. അതിന് കാരണമായി പറഞ്ഞത് അങ്ങനെ വരുമ്പോൾ ശമ്പള വർധനവും ഡി എ അടക്കവും നൽകിയാൽ മൂന്നര ലക്ഷത്തിനധികം മുകളിലേക്ക് ഈ ശമ്പളം പോകും, അത് അനുവദിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് പോലും ധനവകുപ്പ് എടുത്തിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇടപെട്ടതോടുകൂടി കേന്ദ്ര നിരക്കിൽ തന്നെ ഡി എ നൽകാനുള്ള തീരുമാനം കൂടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോഴും ധനവകുപ്പിന്റെ എതിർപ്പുകൾ ഉണ്ടായിരുന്നാൽ തന്നെ യാത്രാബത്തയിലും വീട്ടുവാടക അലവൻസും ഒന്നും വർദ്ധിപ്പിക്കാതെ അത് പഴയപടി തന്നെ നിലനിർത്തുകയും മുൻകാല പ്രാബല്യം നൽകാതിരിക്കുകയുമാണ് ചെയ്തത്. മുഖ്യമന്ത്രി ഇടപെട്ടതിനെ തുടർന്ന് തന്നെയാണ് ധനവകുപ്പ് ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കേന്ദ്ര നിരക്കിൽ ഡി എ നൽകരുത് എന്ന നിലപാടിൽ നിന്നൊക്കെ പിന്നീട് പിന്നാക്കം പോയത് എന്ന് ക്യാബിനറ്റ് not വായിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ജിൽസി.
തീർച്ചയായിട്ടും ധനവകുപ്പിന്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും ഇത്ര വലിയ ശമ്പള വർധനവ് നൽകിയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ്. അതിന്റെ ക്യാബിനറ്റ് രേഖകൾ കൂടിയാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കണം പി എസ് സി അംഗങ്ങളും ചെയർമാനും. കാരണം അത്തരത്തിലൊരു വലിയ വർധനവ് കൊടുക്കണം. അതും സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിലും അവർക്ക് കൂടുതൽ കൊടുക്കാമായിരുന്നു. സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് മാത്രമായിരിക്കണം ഇങ്ങനെ പരിമിതപ്പെടുത്തിയത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരമാണ് കെ ആർ സാജു തിരുവനന്തപുരത്ത് നൽകിയിരിക്കുന്നത്.